Hello guys, welcome back to my YouTube channel. ഇതൊക്കെ പിടിച്ചിട്ട് എന്തിനാ ഇങ്ങനെ നിൽക്കണമെന്നല്ല. അപ്പം ഞങ്ങൾ വിഷു ആവാറായല്ലോ, അടുത്ത ആഴ്ചയാണല്ലോ. അപ്പം ഞങ്ങളെ ഈ ഞായറാഴ്ച ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അപ്പം എല്ലാവരും കൂടിയിട്ട് ഫാമിലി എല്ലാവരും കൂടിയിട്ട് നിൽക്കണം കേട്ടോ, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരാൾ മാസ്ക് ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അമ്മയ്ക്ക് പല്ല് വേദനയാണ്, അമ്മ പല്ല് വേദനയും വെച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒന്ന് അത്യാവശ്യം ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം. Okay, come on guys.
ആദ്യം തന്നെ ഞാൻ മാസ്ക് ഇടുന്നുണ്ട് കേട്ടോ. മാസ്ക് ഇടാതെ പറ്റത്തില്ലല്ലോ. പിന്നെ ഇതിന് മുമ്പും ഞാൻ നമ്മൾ ക്ലീനിങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാസ്ക് ഇട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഡസ്റ്റ് അലർജിയൊക്കെ ഉണ്ടാവും. എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഉള്ളത് കൊണ്ടാട്ടോ ഞാൻ മാസ്ക് ആദ്യമൊന്നും ഇടാണ്ടായത്. പിന്നെ ശീലമായിട്ട് ഞാനിപ്പോൾ ഇടുന്നുണ്ട്. എൻ്റെ സബ്സ്ക്രൈബറൊക്കെ പറയുന്നത് കൊണ്ട് ഞാനത് മാ മാനിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയനൊക്കെ ഫ്രണ്ടിൽ ജനാലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അമ്മ റൂമിൽ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. എനിക്കത് ഈ ഭാഗത്തൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ പൊടി തട്ടുന്ന ഈ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ്, നമ്മൾ ഈ പെയിൻ്റ് അടിക്കാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ പൊടി തട്ടുക. എനിക്ക് കുറച്ചും കൂടി ഈ കോണ് ഭാഗങ്ങളിലൊക്കെ ഒരു മുക്കിലൊക്കെ ഇങ്ങനെ ചെറുതായി പൊടികളൊക്കെ നിൽക്കുമ്പം നമുക്ക് ഫുള്ളായിട്ടൊന്ന് തട്ടിയെടുക്കുക കുറച്ചുകൂടി അതായത് സൗകര്യം, ഈ തുണി വെച്ച് തട്ടണക്കാട്ടിലും. അപ്പോൾ ഈ ഓരോ കോണ് ഭാഗം അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരേ ഒരു ബ്രഷുള്ളൂ, വേറെ ബ്രഷൊന്നും കാണാനില്ല. അപ്പോൾ അമ്മ അവിടെ ജനാലിൽ അത് വെച്ചിട്ടാണ് തട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഓക്കെ, ഞാൻ മേലെയുള്ള ഒന്നെങ്കിൽ വാറാമലയൊക്കെ ഉണ്ടെങ്കിലൊക്കെ തട്ടിവിടാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തട്ടിവിടും കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കും, നമുക്ക് വാറാലൊന്നും കാണുന്നില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ ചുമരിക്കൂടെ ഇങ്ങനെ ഇതാക്കുമ്പോൾ അറിയുന്നുണ്ട് കേട്ടോ. അത് ഈ തുണീൻ്റെ പൊടിയും കൂടിയാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ കൊണ്ട് മെഷീനൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ പൊടിയും കൂടിയാണ് ഇങ്ങനെ ചുമരിലിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കണത്. ഈ റൂമിൽ മാത്രം ഇങ്ങനെ ഉള്ളൂ കേട്ടോ. ഹാളിലും ഇല്ല, ചെറിയ റൂമിലുള്ള അടുക്കളയൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. ഈ റൂമിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഈ തുണീൻ്റെ പൊടിയാണ് ഇങ്ങനെ ഒരു വാറാല പോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി വിടുകയാണ്. ഞാൻ മൊത്തത്തിൽ ബെഡിന് മേലേക്ക് കയറി നിൽക്കുന്നുണ്ട്. ബെഡിന് മേലെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടൊന്ന് സേഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബെഡ്ഷീറ്റ് കഴുകിയാൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ മേലേക്കൊന്ന് ജസ്റ്റ് തട്ടി വിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ജനാലിൽ അമ്മ മെയിൽ ഭാഗത്ത് എത്താൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇതിന് മേലെ കയറി നിന്ന് എനിക്ക് ചെയ്യാമല്ലോ. അമ്മയ്ക്ക് അങ്ങനെ മേലെ നിന്ന് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ ചെയ്യാം. പിന്നെ അമ്മയ്ക്ക് കുറച്ച് പല്ല് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മേലോട്ടേക്ക് ഇങ്ങനെ നോക്കി ചെയ്യുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ താഴെ ഉള്ളത് മാത്രം പറ്റുന്ന ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ജനാലയിലുള്ളതൊക്കെ ഒന്ന് മേൽഭാഗത്തൊക്കെ ഇങ്ങനെ ആ ഒരു കമ്പീൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ പൊടി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ബ്രഷിലാണ് കുറച്ചുകൂടി ആക്കാൻ ഈസി. ഈ സൈഡൊക്കെ പിന്നെ അനിയൻ വേറെ മറ്റേ സംഭവമൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ തട്ടി വിടുന്നുണ്ട്. അവനതാണ് കംഫർട്ടബിളായിട്ട് അവൻ ചെയ്യുന്നുണ്ട്. പിന്നെ സോഫയൊക്കെ ഒന്ന് നീക്കിയിട്ട് നമുക്ക് ആ രണ്ട് വിൻഡോ കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അവ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ എൻ്റെ ഈ ഒരു മേക്കപ്പ്, സ്കിൻ കെയർ, എൻ്റെ ജ്വല്ലറി ഇതൊക്കെ വെച്ചുള്ള ഭാഗം ഞാനൊന്ന് പൊടി തട്ടി വിടാമെന്ന് ചോദിച്ചു. ഒരുപാടൊന്നും ഇല്ല, ഓൾറെഡി ഞാൻ മുമ്പൊക്കെ തട്ടി വിട്ടതായിരുന്നു. പിന്നെ ഒരു മേൽഭാഗത്തായിട്ട് കുറച്ചിങ്ങനെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി ഒതുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് ക്ലിയറാക്കി. പിന്നെ ഇവിടെ ഒരു സോഫയൊക്കെ നീക്കി വെച്ച് ആ വിൻഡോ ഒക്കെ തുറന്ന് ആ വിൻഡോൻ്റെ ഭാഗത്തൊക്കെ ആ കമ്പികളിലൊക്കെ ഇങ്ങനെ പൊടി തട്ടുകയാണ് കേട്ടോ. ഈ പൊടിയൊക്കെ എവിടെ നിന്നാണ് ഇങ്ങനെ വരുന്നതെന്നേ അറിയുന്നില്ല അവിടെ. സത്യം പറഞ്ഞാൽ ദേഷ്യം ദേഷ്യം വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ. ഞാൻ വിചാരിച്ചു വാർപ്പ് വീടുകളിലൊന്നും പൊടികളധികം വരത്തില്ല എന്ന്. ഓക്കെ, ഞങ്ങൾ ആദ്യം ഓ ഓട് വീടിലാകുമ്പോൾ ഈ ഗ്യാപ്പൊക്കെ ഉണ്ടാവുമല്ലോ ഓട് വീട്ടിൽ, അതിൽ കൂടെ ഇങ്ങനെ പൊടികളൊക്കെ വരും വിചാരിച്ചു. പക്ഷേ ഇവിടെ എങ്ങനെ ഈ പൊടികളൊക്കെ വരുന്നതെന്ന് അറിയില്ല. നമ്മളധികം വിൻഡോസ് തുറന്ന് വെക്കാറില്ല, ഡോറും തുറന്ന് വെക്കാറില്ല. എന്നിരുന്നിട്ടും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല. പക്ഷേ ഈ ജനലിലൊക്കെ നമ്മൾ ബ്ലാക്കാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്കിൽ ഈ പൊടികളൊക്കെ വന്ന് നിൽക്കുമ്പോൾ നന്നായിട്ട് കാണും. ഓക്കെ, ഈ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ചുറ്റുമുള്ള മണ്ണ് വന്നിട്ട് ഇങ്ങനെ നൈസാണ്. നമ്മൾ എന്താ പറയുക, മഴക്കാലത്ത് നല്ല ഈ എന്താ പറയുക ചാണകത്തിൽ ചവിട്ടിയ അവസ്ഥയായിരിക്കും മണ്ണ്. ഓക്കെ, പിന്നെ വേനൽക്കാലത്ത് നല്ല ഡ്രൈ ആവും. കാറ്റ് കാലമായിരിക്കും അതങ്ങനെ ഒരു ചെറിയ നൈസ് പൊടിയാണ്. അതുകൊണ്ട് തന്നെ കാറ്റൊക്കെ വീശുമ്പോൾ ആ പൊടികളൊക്കെ വീട്ടിനുള്ളിലേക്ക് എങ്ങനെയെങ്കിലൊക്കെ എത്തും കേട്ടോ. നമ്മളെ ഡോറ് തുറന്നിട്ടില്ലെങ്കിലും വിൻഡോ ക്ലോസ്ഡ് ആണെങ്കിലും ഫുൾ പൊടി ഏത് വഴി കൂടെ വരുന്നതെന്നും നമുക്ക് മനസ്സിലാകില്ല. പക്ഷെ നമുക്കൊന്നും ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, അപ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് നമ്മൾ ഞാൻ ചെയ്യുന്നത് നമ്മൾ വീട്ടിൻ്റെ വെളിയിൽ വിൻഡോയിലൊക്കെ ഒന്ന് പൊടി തട്ടുക കേട്ടോ. വിൻഡോൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ളിൽ നിന്നിട്ട് നമുക്ക് ആ കമ്പികൾ മാത്രം ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. വിൻഡോൻ്റെ ആ ഒരു ഇടുക്ക് ഭാഗങ്ങളൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഫുൾ ടൈം ഡോറ് അടച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വെളിയിൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് തട്ടി വിടുകയാണ്. രണ്ട് സൈഡാട്ടോ, ഹാളിൻ്റെ ആ ഒരു രണ്ട് സൈഡാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഭാഗത്തൊന്നും കൂടി ഉണ്ട് കേട്ടോ. അതൊന്നും ക്ലീൻ ചെയ്യാതെ നിൽക്കുമ്പോഴായിരുന്നു നമ്മുടെ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ ഇങ്ങനെ പാൻറ്റ് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അവൾ ഭയങ്കര വികൃതിയാണ്. വികൃതിയല്ല, ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ക്യൂട്ടായിട്ട് ഇങ്ങനെ കിണുങ്ങി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവളെ കിങ്ങിണി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഭയങ്കര കിണുങ്ങി കിണുങ്ങി നമ്മളെ കണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അങ്ങനെ മലന്ന് കിടക്കും. എങ്ങനെ തടവി ഇതുപോലെ തടവി താവട്ട് ഇങ്ങനെ കിടക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ തടവി കൊടുക്കുക ഭയങ്കര ഇങ്ങനെ ക്യൂട്ടായിട്ട് നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അതുകൊണ്ടാണ് കിങ്ങിണി എന്ന് പേരിട്ടത് കേട്ടോ. പിന്നെ പിന്നെ ഉള്ളിലോട്ട് വന്നു. നമ്മൾ വെളിയിലത്തെ അത്യാവശ്യ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ബാക്ക് സൈഡ് ഉണ്ട് കേട്ടോ, അത് കുറച്ചായിട്ട് ചെയ്യാം. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വിൻഡോൻ്റെ ക്ലിയർ ചെയ്താലല്ലേ ബാക്കി ഈ ഒരു ഹാളൊക്കെ ഫിനിഷിങ് ആകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എന്താ ഇങ്ങനെ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് ആ ഒരു വിൻഡോ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പൊടി തട്ടിയത്. അപ്പോൾ അത് കറക്റ്റായി ക്ലീൻ ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനിയൻ കാണിച്ചു തരാം. ചേച്ചി അത് കണ്ടോ, അമ്മ ചെയ്തൊന്നും വൃത്തിയായിട്ടില്ല എന്നുള്ളത് അങ്ങനെ കാണിച്ചു തരണത്. അമ്മയ്ക്ക് എത്തുന്നില്ല ശരിക്കും പറഞ്ഞാൽ, ആ ഒരു ഹൈറ്റ് അവിടെ എത്താത്തത് കൊണ്ടാണ് അമ്മയ്ക്കൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾക്ക് എത്തുന്ന ഭാഗത്ത് ചെയ്താൽ മതി എന്ന്. അപ്പോൾ അമ്മയോട് ഞാൻ ഈ എന്താ ടി വി ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റാൻഡിൻ്റെ ഭാഗത്തൊക്കെ ചെയ്താൽ മതി, ബാക്കിയുള്ള ഭാഗത്ത് ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനിയൻ തന്നെ ആ വിൻഡോ ക്ലിയർ ആക്കിയിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് ആ ഒരു ഫാനിൻ്റെ ഭാഗത്തൊക്കെ പൊടികളൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ നോക്കണം. അമ്മ ആ ഒരു സ്റ്റാൻഡിൻ്റെ താഴെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുകയാണ് കേട്ടോ. എനിക്ക് എന്നാലും ഈ പൊടികളൊക്കെ എന്താണ് ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്നതെന്ന് മനസ്സിലാവുന്നേ ഇല്ല സത്യം പറഞ്ഞാൽ. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞൊരു മണ്ണിൻ്റെ പൊടിയാണ്, അതങ്ങനെ വന്ന് പറ്റി പിടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടുമാണ്. പിന്നെ നമ്മൾ സ്റ്റെയറിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് പൊടി തട്ടുന്നുണ്ട്. നമ്മുടെ ഫോട്ടോസ് ഉണ്ട്, പിന്നെ എന്താ പറയുക ബുദ്ധൻ്റെ ആ ഒരു പ്രതിമയുണ്ട്, പിന്നെ നമ്മുടെ ഒരു പ്രൈസ് കിട്ടിയിട്ടുള്ള രണ്ട് സാധനമുണ്ട് കേട്ടോ. അതൊക്കെ തട്ടിവിടാനുണ്ട്. നമ്മൾ ഓൾറെഡി സ്റ്റെയറിൻ്റെ മേലത്തെ റൂം നമ്മൾ ക്ലീൻ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് ബാലൻസ് വരുന്ന തുണികളും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റാൻഡിലായിട്ടൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓൾറെഡി ക്ലീൻ ചെയ്തത് കൊണ്ട് ഞാൻ പിന്നെയും ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അത് ഒരാഴ്ച മുമ്പ് അവിടെ ക്ലീൻ ചെയ്തോളൂ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റെയർ മാത്രം ഒന്ന് അടിച്ച് വിട്ടാൽ മതിയാവും. അപ്പോൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഫോട്ടോസിൻ്റെ ആ സൈഡൊക്കെ ഇങ്ങനെ ഈ പൊടികളാണ് നിൽക്കുന്നത്, ഈ മണ്ണിൻ്റെ പൊടികളാണ് നിൽക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് എപ്പോഴും, എന്താ പറയുക, ഈ പൊടിയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതേ. അതാണ് ഞങ്ങൾ ആദ്യം ഓട്ട് വീട്ടിലിരിക്കുമ്പോൾ ഓപ്പണായി, ഓട് വീടൊക്കെ പറഞ്ഞാൽ ഓപ്പൺ പ്ലേസാണ്. അപ്പോൾ അങ്ങനെ പൊടികൾ ഉള്ളിൽ വരും. പക്ഷേ ഈ വാർപ്പ് വീട്ടിൽ എന്തുകൊണ്ട് അങ്ങനെ വരുന്നതൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതിനിടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ആ സോഫ വെച്ചവിടെ ഒന്ന് തുടയ്ക്കാനുണ്ട്. സോഫ കറക്റ്റ് ചെയ്ത് വെക്കാൻ നിൽക്കണ മുമ്പ് തന്നെ നമുക്ക് ആ ഒരു സോഫയുള്ള ഭാഗത്തൊന്ന് തുടയ്ക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മോപ്പ് വേണം. മോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് അതിന് സൂപ്പർ മാർക്കറ്റിൽ പോയിരിക്കുകയാണ്. ഓൾറെഡി ഉള്ള മോപ്പ് വന്നിട്ട് നമ്മൾ വെളിയിൽ സിറ്റൗട്ട് തുടയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് വന്നിട്ട് കുറച്ച് കളറാവുന്ന മണ്ണാണ്. അപ്പോൾ അതൊക്കെ സിറ്റൗട്ടിലൊക്കെ ആകുമ്പോൾ ആ സിറ്റൗട്ടിൽ ചളിയൊക്കെ ആയത് വെച്ച് തുടച്ചത് ഉള്ളിലേക്ക് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വേറെ സെപ്പറേറ്റ് ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ അനിയൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതിൻ്റെ ഇടയിൽ കൂടി ഞാനിങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വിൻഡോയിൽ കൂടെ പിള്ളേനെയൊക്കെ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓക്കെ, അപ്പോഴേക്കും എൻ്റെ അനിയൻ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പൊടികളൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ അടിച്ച് ഒതുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ഹാളിൽ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കാണുന്ന ഭാഗത്ത് നമ്മളൊന്ന് പൊടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മളതിന് ചവിട്ടി ചവിട്ടിയിട്ട് അവിടെ അവിടെയൊക്കെ ആവും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാമല്ലോ. എനിക്കിങ്ങനെ പൊടി ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൽ തന്നെ ചവിട്ടുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ അതൊന്നൊക്കെ ഒതുക്കിട്ടോ. പിന്നെ നമ്മൾ ഇതാണ് മോപ്പ് വാങ്ങിയിട്ട് വന്നിരിക്കുന്നത്. സാധാരണ സാധനമാണ് കേട്ടോ. നമ്മൾ ഭയങ്കര എന്താ പറയുക റേറ്റ് കൂടുതലൊന്നും ഉള്ളതല്ല, സാധാരണ ഉള്ള നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു മോപ്പാണ്, റേറ്റ് കുറവുള്ളത്. അപ്പോൾ അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ ഫിറ്റ് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പോൾ മോപ്പിൻ്റെ മറ്റേ തുണിയൊന്നും കാണാനില്ല, കോല് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചത് ഇത് കോല് മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ ഈ സാധനം അതാ കവറിലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ എടുത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അനിയനോട് ഞാൻ ചോദിക്കണം, ഇങ്ങനെ തന്നെയാണോ, കറക്റ്റായോ ടൈറ്റായോ എന്ന് ചോദിക്കണം. അപ്പോൾ അനിയൻ അത് കറക്റ്റ് ചെയ്ത് കേട്ടോ. അനിയനാണെങ്കിൽ ക്യാമറ ഫുൾ മറഞ്ഞ് നിൽക്കുന്നുണ്ട്. ക്യാമറ ഓണാക്കിയത് അറിയുന്നില്ല. അതാണ് ഞാൻ ക്യാമറയിൽ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത്, കാണുന്നുണ്ടോ നീ ഇങ്ങനെ മാറി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ.
അത് മാറ്റുമ്പോഴേക്കും അതിൻ്റെ കോല് വന്നിട്ട് മേലുള്ള ലൈറ്റിൽ പെടാന്ന് തട്ടി. അതിങ്ങനെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ എൻ്റെ അനിയൻ ഇങ്ങനെ ഫണ്ണായിട്ടൊക്കെ ഓരോന്ന് കാണിക്കുക, നിങ്ങളൊന്നും വിചാരിക്കരുത്, കാണുന്നവരും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിങ്ങനെ ജസ്റ്റ് ഇതിന്നൊക്കെ പൊടികളൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ആദ്യം സോഫേൻ്റെ ആ ഒരു ഭാഗത്ത്, സോഫ വെക്കുന്ന ആ ഒരു ഭാഗത്തൊന്ന് തുടച്ചെടുത്തിട്ട്, ഒറ്റയടിക്ക് തുടയ്ക്കാനും പറ്റില്ല. ആദ്യം ഒന്ന് തുടച്ചിട്ട് ഒന്ന് നീക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ അടിയിൽ പൊടിയുണ്ടാവും, അതൊന്ന് മാറ്റിയിട്ട് പിന്നെയും തുടച്ച് അങ്ങനെ അങ്ങനെ നീക്കാൻ പറ്റുള്ളൂ. നമുക്ക് അത്രയ്ക്ക് സ്പേസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നീക്കി നീക്കി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സോഫേൻ്റെ അടിയിൽ നമ്മൾ തുടയ്ക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഈ പൊടി നിന്ന് നിന്നിട്ട് തന്നെ ഒരു കറ പോലെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഈ പൊടി എന്താ പറയുക, ഒരുമാതിരി എന്താണ് ഒരു നനവ് തട്ടിയ പോലുള്ളൊരു ഒരു കളറിങ് പോലെ നിൽക്കും. അത് വിട്ട് കഴിഞ്ഞ് പിന്നെ ആ ഭാഗത്ത് എപ്പോഴും ഒരു കറ പോലെ അങ്ങനെ ടൈൽസിൻ്റെ കളർ മാറും. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഞാൻ നീക്കിയിട്ടൊക്കെ തുടയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തുടച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് പണിയാണ്. അപ്പോൾ നമുക്ക് സോഫ ഒന്ന് ആ സൈഡിലോട്ടൊന്ന് നീക്കി വെക്കാനുണ്ട്. പിന്നെ വലിയ വെയിറ്റൊന്നുമില്ല കേട്ടോ, സോഫ വെയ്റ്റ്ലെസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാനൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ കാട്ടിന് കാണുമ്പോഴൊക്കെ വെയിറ്റുള്ള പോലെയൊക്കെ തോന്നും, അതിനൊന്നും വെയിറ്റൊന്നുമില്ല കേട്ടോ. ഞാനൊരു ടൈൽസ് ഉരസൊന്നും പറ്റില്ല, നമുക്ക് കറക്റ്റായി തൂക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്ര വൈഡായിട്ടുള്ള സാധനം കൊണ്ട് നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ച് തൂക്കാൻ പറ്റില്ല, ഒറ്റയ്ക്കൊന്നും തൂക്കാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല. അതുകൊണ്ട് എനിക്കത് തൂക്കാണ്ട് നീക്കാനേ പറ്റുള്ളൂ. നീക്കുമ്പോൾ അടിയിൽ പൊടി ഉണ്ടെങ്കിൽ ആ ടൈൽസിൽ ഉരസി കഴിഞ്ഞാൽ വരപെടും. അപ്പോൾ വരപെടാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പതുക്കെ പതുക്കെ നിൽക്കുകയാണേ. അപ്പോൾ നമ്മൾ സോഫയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് അപ്പോഴേക്കാണ് നമ്മൾ ആ ഒരു വിൻഡോ സൈഡൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു അക്വേറിയമൊക്കെ വെച്ചിട്ടുണ്ട്, അവിടേക്ക് ഇങ്ങനെ സ്റ്റാൻഡൊക്കെ ഉണ്ട്, അവിടേക്കൊന്ന് കുറച്ച് പൊടിയുണ്ട്. അതിന് പൊടിയൊക്കെ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ടൊക്കെ തട്ടി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചൂല് കൊണ്ടൊക്കെ ആ പൊടിയൊക്കെ ഒന്ന് എടുത്ത് താഴോട്ടേക്ക് താഴെ നിന്നൊക്കെ ഇങ്ങനെ ഒതുക്കി ഒതുക്കിയിട്ടൊക്കെ ഒന്ന് അടിച്ച് ആ ഒരു ഭാഗം ഒന്ന് അടിച്ചു വിടാനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സാധനങ്ങളൊന്നും ഒതുക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക് അടിച്ചു വാരിയിട്ടൊന്ന് തുടയ്ക്കാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഫുള്ളായിട്ടൊന്ന് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട്. കുറേ തുണീൻ്റെ വേസ്റ്റും കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഒതുക്കി, ഒക്കെ മഴ കാരണം ഇതൊന്നും കത്തിക്കാനും പറ്റത്തില്ല. ഒരു ചാക്കിലെടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഒന്നിച്ചിട്ടാണ് കത്തിക്കുന്നത്. ആ മാറ്റി വെച്ച ചാക്കിലത്തെ അതെല്ലാം നനഞ്ഞു കേട്ടോ. ഈ ഇടയ്ക്ക് മഴ പെയ്തല്ലോ, അപ്പോൾ മഴ കാരണം കൊണ്ട് ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എന്നാലും കാര്യമില്ല, ഇനി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിനുള്ള സ്പേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ മേളിൽ നിന്ന് തന്നെ തുടച്ചിറക്കുക കേട്ടോ. നമ്മൾ ആദ്യം റൂമൊക്കെ രണ്ട് തുടച്ചു, പിന്നെ ആ സ്റ്റെയർ ഒന്ന് തുടച്ചിട്ട് ഒന്ന് വെള്ളം മാറ്റിയിട്ട് വരും. അതാണ് ഇതൊക്കെ തുടയ്ക്കുമ്പോഴേക്കും വെള്ളത്തിൻ്റെ കളർ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാളും നമ്മുടെ കിച്ചണും അല്ലേ തുടയ്ക്കാനുള്ളൂ. അപ്പോൾ രണ്ട് വശം നമ്മളൊന്ന് വെള്ളം മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഹാ ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ തുടയ്ക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് നല്ല പൊടിയൊക്കെ തുളിയേൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ഇതുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
ഞാൻ അധികം അങ്ങനെ വലിച്ച് വലിച്ചിട്ട് തുടക്കുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആ പൊടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തുടയ്ക്കുമ്പോൾ ഈ പൊടിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇങ്ങനെ ചാടി ചാടി കളിക്കും, നീങ്ങി കളിക്കും. അപ്പോൾ ഞാൻ അത് കറക്റ്റായിട്ടതിങ്ങനെ ഒതുക്കി ഒതുക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തുടയ്ക്കാത്ത ഭാഗത്തേക്ക് ഇങ്ങനെ നീക്കി വിടും. ആ പൊടീനെ ഞാൻ നീക്കി വിടുകയാണ്. അപ്പോൾ നീക്കി വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നിൽക്കുമല്ലോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് എടുത്തിട്ട് കളയും. എന്നിട്ട് പിന്നെ തുടയ്ക്കാൻ നിൽക്കും കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഏതൊരു മോപ്പൊക്കെ നമ്മൾ ഈ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതും പോലും ഇങ്ങനെ അബ്സോർബ് ചെയ്യും ആ ഒരു തുടയ്ക്കുന്ന മോപ്പൊക്കെ. അങ്ങനെ പറയുന്ന കേട്ടിട്ടൊക്കെ ഉണ്ട്. അങ്ങനത്തെയൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷെ നമ്മുടെ കൂടെ താങ്ങാനൊന്നും ഇപ്പോൾ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പറ്റുമ്പോൾ വാങ്ങാം. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനത്തെ സാധാരണ ആൾക്കാരൊക്കെ ഇങ്ങനത്തെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ചുകൂടി കംഫർട്ടാണ്. പിന്നെ നമ്മൾ അങ്ങനത്തെയുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുൾ തുടച്ച് ഒന്ന് കാറ്റൊക്കെ ചീ സോറി ഫാനൊക്കെ ഇട്ട് ഉണക്കിയെടുത്ത് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ഇങ്ങനെയാണ്, നീറ്റായിട്ടൊക്കെ ഉണ്ട്. വീട് നമ്മളൊന്ന് പൊടിയൊക്കെ തട്ടി തുടച്ചൊന്ന് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാണാൻ തന്നെ എന്തോ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. എന്താ പറയുക, ഒരു പ്രകാശം കിട്ടിയ പോലൊരു ഡള്ളായി കിടന്നിരുന്ന നമ്മളുടെ ഒരു ഫേസ് നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ബ്രൈറ്റ് ആവില്ല, അതുപോലെയാണ് നമ്മുടെ വീട് ഉണ്ടാവുക കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ട്. പിന്നെ നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളുകൊണ്ടൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഒരു നെഗറ്റീവ് നിന്ന് ഒരു പോസിറ്റീവ് ഒരു മൈൻഡ് വരാറുണ്ട്. അങ്ങനെയൊക്കെ തോന്നാറുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് മാത്രമാണോ, എൻ്റെ വീട്ട് അമ്മയ്ക്കും തോന്നാറൊക്കെ ഉണ്ട്, അമ്മയും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഫുൾ ക്ലീൻ ചെയ്തു. ഈ ഭാഗത്ത് കുറച്ച് കച്ചറയാണ്, സാധനങ്ങൾ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ക്ലീനിങ് വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ഫാമിലിയായിട്ട് ചെയ്യുന്നത്. ഏട്ടനില്ല, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Tata, bye bye.